ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദയ സ്വപ്നം കണ്ട് ഞെട്ടലോട് കൂടിയിട്ട് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൊട്ടിക്കരയുകയാണ്. ശബരിയേട്ടനും അനിതേച്ചിയും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ മഞ്ചാടി പറയും, ദയേച്ചി എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്, ഒരു സ്വപ്നം കണ്ടതല്ലേ എന്ന് പറയുമ്പോൾ നിനക്കത് പറഞ്ഞാൽ മതി, സ്വപ്നമാണെങ്കിലും അവർ തമ്മിൽ എന്തോ അരുതാത്ത ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞത് ഇപ്പോൾ സത്യമായില്ലേ, എനിക്ക് ഇപ്പം തന്നെ അമ്പിളി ചേച്ചിയും രഘുവേട്ടനെയും കാണണമെന്ന് പറയുകയാണ്.
ന്നുണ്ട്.
അവരൊക്കെ നല്ല ഉറക്കത്തിലാണ് ചേച്ചി, നാളെ ഇതിനെക്കുറിച്ച് സംസാരിക്കാം, ഇതൊരു സ്വപ്നമല്ലേ എന്ന് പറയുമ്പോൾ നിനക്കത് പറഞ്ഞാൽ മതി, എനിക്ക് ഇപ്പോൾ തന്നെ അവരുമായി സംസാരിക്കണമെന്നും പറഞ്ഞ് ബഹളം വെച്ചോണ്ട് നേരെ അമ്പിളിയുടെ അടുത്തേക്കും രഘുവിൻ്റെ അടുത്തേക്കും ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവർ ഉറങ്ങുന്ന റൂമിൻ്റെ കതക് തട്ടി വിളിക്കുകയാണ്, ചേച്ചി ഒന്ന് പുറത്തേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അമ്പിളി ആ സൗണ്ട് കേട്ടിട്ട് പുറത്തേക്ക് വരിക. എന്താ മോളെ, എന്താ ദയ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ചേച്ചി ഒരു സ്വപ്നം കണ്ടതാണ് അമ്പിളി ചേച്ചി എന്ന് മഞ്ചാടി പറയുകയാണ്. സ്വപ്നം മാത്രമല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോൾ യഥാർത്ഥമാവുകയല്ലേ.
അനിതേച്ചിയും
ചേച്ചിയും ശബരിയേട്ടനും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളാരും അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. ഇപ്പോൾ തന്നെ നമുക്ക് അവിടേക്ക് പോവാം, രഘുവേട്ടനെ വിളിക്കുക എന്ന് പറയുമ്പോൾ രഘുവേട്ടൻ നല്ല ഉറക്കത്തിലാണ് ഈ സമയത്ത്, രഘുവേട്ടനെ ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് വെറുതെ ചാടിക്കളിക്കാൻ വരികയുള്ളൂ എന്ന് പറയുകയാണ്.
നീ
സ്വപ്നം കണ്ടത് ആ സ്വപ്നത്തിൽ തന്നെ അങ്ങ് തീർക്കാമായിരുന്നില്ലേ, അവരോട് അപ്പം തന്നെ നിനക്ക് മറുപടി കൊടുക്കാമായിരുന്നില്ലേ എന്ന് പറയുകയാണ് അപ്പോൾ ദയ പറയുകയാണ്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടി ഞാൻ ഇപ്പോൾ തന്നെ ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ദയ നേരെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ.
അമ്പിളി
എന്നിട്ട് ഫോൺ എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് ഇതാ കണ്ടോ, ഞാനിപ്പോൾ അനിതേച്ചിയുടെ ഫോണിലേക്കാണ് വിളിക്കുന്നത്, രണ്ടുപേരും ഒരു റൂമിലാണെന്നുള്ളത് ഇപ്പോൾ തന്നെ തെളിയിച്ചു തരാമെന്ന് പറയുകയാണ്.
അവർ
ഈ സമയത്ത് ശബരിയാണെങ്കിലും അച്ഛൻ്റെ അടുത്തായിരിക്കാം കേട്ടോ. അച്ഛൻ ഒരു സ്വപ്നം കണ്ട ശേഷം വെള്ളം കുടിക്കാൻ വേണ്ടി എണീറ്റിരിക്കുകയായിരിക്കും.
ചൂടുവെള്ളം
ശബരി അച്ഛൻ്റെ കൂടെയാണ് ഇപ്പോൾ ദയയില്ലാത്തത് കൊണ്ട് ഉറങ്ങുന്നതൊക്കെ. അങ്ങനെ അനിതയെ വിളിച്ചു വരുത്തിയ ശേഷം ചുടുവെള്ളത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാട്ടോ. അപ്പോൾ അനിത റൂമിൽ അടുത്തായിട്ട് ഫോൺ വെച്ചിട്ട് പോയിട്ടുണ്ടാവും കേട്ടോ.
അച്ഛൻ്റെ
അങ്ങനെ ആ സമയത്താണ് ഫോണിലേക്ക് ദയ വിളിക്കുന്നത്.
അനിതയുടെ
എന്നിട്ട് സ്പീക്കർ ഫോണിൽ ഇടുകയാണ് കേട്ടോ. അപ്പോൾ അനിതയുടെ ഫോൺ അടിക്കുമ്പോൾ ശബരി അച്ഛനോട് പറയുന്നുണ്ട്, ഇതിപ്പോൾ അനിതേച്ചിയുടെ ഫോണാണല്ലോ, ആരാണ് അടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയുകയാണ്, അത് അശോകനായിരിക്കും, നീ എടുക്ക് മോനെ, അവൻ ഗൾഫിൽ നിന്ന് വിളിക്കുന്നതല്ലേ എന്ന് പറയാണ്. അപ്പോൾ ശബരി ആ ഫോൺ എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ അതിൽ ദയയാണെന്ന് മനസ്സിലാവുകയാണ്. അച്ഛാ, ഇത് ദയയാണല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ ആവോ അവിടെ, എന്താ ഈ നേരത്ത് വിളിക്കുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ നീ എന്തായാലും ആ ഫോൺ എടുക്ക് മോനെ എന്ന് പറയട്ടോ. അങ്ങനെ ഹലോ എന്നങ്ങ് ശബരി കണ്ടില്ലേ, ഞാൻ പറഞ്ഞതിപ്പോൾ സത്യമായില്ലേ, അവരവിടെ ഒരുമിച്ച് ഒരു റൂമിൽ തന്നെയാണ്. അനിതേച്ചിയുടെ ഫോണിൽ ഇപ്പോൾ ശബരിയേട്ടനാണ് ഫോൺ എടുത്തത്, അപ്പോൾ ഇതിൽ നിന്നും ഞാൻ പറഞ്ഞത് സത്യമായില്ലേ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ശബരിക്ക് കാര്യം മനസ്സിലാവാണ്, ദയ എന്തോ പന്തികേടായിട്ടാണല്ലോ വിളിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ അച്ഛൻ കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ ശബരി അത് സ്പീക്കർ ഫോണിലിടുകയാണ് കേട്ടോ. എന്നിട്ട് അനിതേച്ചിക്ക് ഫോൺ കൊടുക്ക്, ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കള്ളക്കണി അവസാനിപ്പിച്ച് തരാമെന്ന് പറയുകയാണ്.
അങ്ങനെ ആ ഫോണ് വാങ്ങുന്നത് ശബരിയുടെ അച്ഛനായിരിക്കും കേട്ടോ. എന്നിട്ട് മോളെ എന്നങ്ങ് വിളിക്കുകയാണ്. അത് കേട്ടതോടുകൂടി അമ്പിളിയും മഞ്ചാടിയും കാര്യം മനസ്സിലാക്കുകയാണ്. ദയക്ക് സംശയരോഗമാണ്, അല്ലാതെ ഈ പറയുന്നത് പോലെ ചെറ്റത്തരമൊന്നും കാണിക്കുന്നില്ല എന്ന് അവർക്ക് മനസ്സിലാവുകയാണ്.
ശബരി
അങ്ങനെ അച്ഛനാണ് സംസാരിക്കുന്നത്.
അച്ഛൻ
ദയേ, എന്താണ് നിനക്ക്, എന്തിനാണിപ്പോൾ വിളിച്ചത് ഈ സമയത്ത്? അനിത എനിക്ക് ചുടുവെള്ളം ഉണ്ടാക്കി തരാൻ വേണ്ടി കിച്ചണിലേക്ക് പോയിരിക്കുകയാണ്. എന്തെങ്കിലും പറയാനുണ്ടോ മോൾക്ക്? എന്താണ്, എന്താ സുഖമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ആ ഫോൺ അങ്ങ് കട്ട് ചെയ്യാൻ കേട്ടോ ദയ. എന്നിട്ട് അമ്പിളി പറയുകയാണ്, ഇപ്പോൾ കണ്ടില്ലേ നിൻ്റെ സംശയമൊക്കെ വെറുതെ ആയില്ലേ എന്ന് പറയുമ്പോൾ, അതേ മരുമകളും അച്ഛനും കൂടിയിട്ടേ അഭിനയിക്കുകയാണ്, ഞാൻ പറഞ്ഞതാണ് സത്യമെന്ന് പറയുകയാണ്. നീ ഇപ്പോൾ തൽക്കാലം പോയി ഉറങ്ങാൻ നോക്ക് എന്ന് അമ്പിളി പറയുകയാണ്. എന്നിട്ട് അമ്പിളിക്കും മഞ്ചാടിക്കും ദയയുടെ അസുഖം മനസ്സിലാവുകയാണ് കേട്ടോ. ഇവൾക്ക് സംശയമാണ്, ശബരി ഒരു പാവമാണെന്നൊക്കെ അവർക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ മഞ്ചാടിയോടും പോയി കിടന്നുറങ്ങാൻ പറയുകയാണ് അമ്പിളി.
പി
പിറ്റേ ദിവസം രാവിലെ ഇന്ദ്രൻ്റെ വീട്ടിൽ അനുപമ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സോന ഇന്ദ്രന് ചായ ഇട്ട് കൊണ്ടു കൊടുക്കുകയാണ്. എന്നിട്ട് സോനയോട് അനു പറയുന്നുണ്ട്, നീ ഈ വീടൊക്കെ നല്ലതുപോലെ കൊണ്ട് നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ചേച്ചി മാത്രമാണ് എന്നോട് ഇക്കാര്യം പറഞ്ഞത്.
സോന
അമ്മ എന്ത് ചെയ്തു കൊടുത്താലും അമ്മ കുറ്റം മാത്രമാണ് എന്നെക്കുറിച്ച് പറയാറുള്ളൂ എന്ന് പറയട്ടെ. അത് മോളെ നീ കാര്യമാക്കണ്ടേ, അമ്മയല്ലേ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴാണ് ഗേറ്റ് തുറന്നിട്ട് സുധൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ ഓട്ടോയുടെ സൗണ്ട് കേൾക്കുന്ന സമയത്ത് അയ്യോ അമ്മയായിരിക്കുമോ എന്ന് അനുപമ പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഗേറ്റിൻ്റെ അവിടേക്ക് നോക്കുകയാണ്. അങ്ങനെ സുധനെ കാണുന്ന സമയത്ത് എന്താ പേടിച്ചു പോയോ, അമ്മയാണെന്ന് കരുതിയിട്ട് പേടിച്ചു പോയോ എന്ന് അനുപമ ഇന്ദ്രനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ അമ്മ അറിയാതെയാണ് നിന്നെ ഇവിടേക്ക് വിളിച്ചു കൊണ്ടുവന്നത് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ നീ വന്ന കാര്യം ഞാൻ അമ്മയോട് ഒരിക്കലും പറയാതിരിക്കില്ല, എന്തായാലും ഞാൻ പറയും, പിന്നെ എന്തിനാ ഞാൻ പേടിക്കുന്നത് എന്ന് ഇന്ദ്രൻ അനുപമയോട് പറയുകയാണ്. അങ്ങനെ സുധൻ വന്നിട്ട് ചോദിക്കുകയാണ്, എവിടെ സുശീല എവിടെ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇവിടെ ഇല്ല സുധനങ്കിൾ, അമ്മ ഗുരുവായൂർ അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി പോയിരിക്കുകയാണ്, നാളെയാണ് വരികയുള്ളൂ എന്ന് സോന പറയുകയാണ്. എന്താ വെറുതെ വന്നതാണോ എന്ന് അപ്പോൾ ഇന്ദ്രൻ ചോദിക്കാണ്ട്, ആ ഞാൻ വെറുതെ വന്നതാണ്, എല്ലാവരെയും ഒന്ന് കാണാലോ എന്ന് കരുതി വന്നതാണ്. സത്യൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ സത്യനും ശ്യാമേട്ടനും കൂടി കടയിലേക്ക് പോയിരിക്കുകയാണെന്ന് പറയണ.
കടയിൽ
അങ്ങനെ സുധൻ അനുഭവം കാണുമ്പോൾ മോളെ നീ എന്നാ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്നലെയാണ് വന്നത്, കുഞ്ഞിനൊക്കെ സുഖമായിരിക്കുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ സുഖമാണ് എന്ന് പറയട്ടോ. അല്ല പ്രതിഭയുടെ കല്യാണം മുടങ്ങിയ കാര്യം ഞാൻ അറിഞ്ഞു എന്ന് പറയുമ്പോൾ നല്ല വിഷമം ഉണ്ടാവുമല്ലോ ഇപ്പോൾ പ്രതിമയ്ക്ക് എന്ന് പറയുമ്പോൾ ആ വിഷമം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാനും പ്രതിഭയും സന്തോഷത്തിലാണ് എന്ന് പറയട്ടോ. അങ്ങനെ ഇന്ദ്രൻ പറയണ, ഞാൻ കടയിലേക്ക് പോവട്ടെ, ഞാൻ ഡ്രസ്സ് മാറാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഇന്ദ്രൻ നേരെ അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ.
അപ്പോൾ
അപ്പോഴത്തേക്കും സോന സുധനുള്ള ചായ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സമയത്ത് സുശീല പറഞ്ഞ കാര്യം അനുപമയോട് പറയുകയാണ് കേട്ടോ.
സുധൻ
പ്രതിഭയ്ക്കും എനിക്കും വിഷമമില്ല എന്ന് പറയാൻ കാരണം മറ്റൊന്നുമല്ല അനുപമേ, സുശീല പറഞ്ഞു സത്യൻ്റെയും പ്രതിഭയുടെയും കല്യാണം നടത്താമെന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അനുപമ ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്താ സുധനങ്കിൾ പറഞ്ഞത്? അതെ, മോളൊന്നും അറിഞ്ഞില്ലേ? അപ്പോൾ ഇവിടെ ആരും നിന്നോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് നേരെ സുധനങ്കിൾ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം, ഇന്ദ്രേട്ടന് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കട്ടെ എന്നും പറഞ്ഞ് നേരെ ഇന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഇന്ദ്രനോട് പറയുകയാണ്, സുധനങ്കിൾ എന്നോട് പറഞ്ഞ കാര്യം കേൾക്കുമ്പോൾ ഇത് ആകെ പ്രശ്നമാകുമല്ലോ ഇന്ദ്രേട്ട എന്ന് പറയുമ്പോൾ, അത് അമ്മയല്ലേ സുധനങ്കിളിന് വാക്ക് കൊടുത്തിരിക്കുന്നത്, അതിൽ നമ്മൾ ഇടപെടേണ്ട, നമ്മൾ ആരും ഒന്നും അറിയാത്ത ഭാവത്തിൽ അമ്മ വരുന്ന സമയത്ത് സത്യൻ്റെ കാര്യവും ഇന്ദുവിൻ്റെ കാര്യവും പറയാം. ആ സമയത്ത് അമ്മ അതിന് സമ്മതിച്ചോളൂ. അമ്മ അങ്ങനെ പലർക്കും അങ്ങനെ വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അമ്മ അതൊക്കെ പാലിക്കാറുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് സുധനങ്കിളും അമ്മയും കൂടി ഇത് തീരുമാനിച്ചോളും എന്ന് പറയുമ്പോൾ അനുപമ വീണ്ടും പറയുകയാണ്, അത് പറ്റില്ല, ഇത് ആകെ പ്രശ്നമാകും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അമ്മ പ്രതിഭയും സത്യനും തമ്മിലുള്ള കല്യാണം നടത്തണമെന്ന് പറഞ്ഞ് ഉറച്ചു തീരുമാനമെടുത്താൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ടതോടുകൂടി ഇന്ദ്രനും ഒന്നങ്ങ് പതറിപ്പോവുകയാണ്. അപ്പോൾ ഇന്ന് ഒരു കാര്യം ചെയ്യാം, നമുക്ക് സുധനങ്കിളെ പറഞ്ഞ് കാര്യം മനസ്സിലാക്കിയാലോ എന്ന് പറയാണ്. അപ്പോൾ ഇന്ദ്രൻ പറയണ, അത് വേണ്ട, അമ്മയ്ക്ക് നമ്മളെല്ലാ കാര്യങ്ങളും മുൻകൂട്ടി അമ്മയെ അറിയിക്കാതെ ചെയ്തു എന്നറിഞ്ഞാൽ അത് ആകെ പ്രശ്നമാവും, അതിലും ഭേദം നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല. എന്നിട്ട് സത്യൻ്റെ കാര്യം ഇന്ദുവിൻ്റെ കാര്യം അമ്മയോട് പറയാം, അപ്പോൾ അമ്മ എന്തായാലും സമ്മതിക്കും, അതാണ് നല്ലത്. ഇപ്പോൾ തൽക്കാലം സുധനങ്കിളിനെ എങ്ങനെയെങ്കിലും അനുപമേ നീ ഒന്ന് പറഞ്ഞയക്ക് എന്ന് പറയാണ്.
അങ്ങനെ
അങ്ങനെ അനുപമ പോയി കഴിഞ്ഞ ശേഷം ഇന്ദ്രൻ ഒന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അനുപമ പറഞ്ഞതുപോലെ അമ്മ ഇനി അങ്ങനെ എങ്ങാനും വാശിയിൽ നിന്ന് കഴിഞ്ഞാൽ സച്ചി സാറിന് കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിയില്ലല്ലോ എന്നുള്ള ടെൻഷൻ ഇന്ദ്രന് വരുന്നുണ്ട് മനസ്സിൽ.
പിന്നീട്
ശബരിയുടെ വീട്ടിൽ അനിത പറയുകയാണ് അച്ഛനോട്, ഞാൻ കുറച്ച് ദിവസത്തേക്ക് എൻ്റെ വീട്ടിൽ പോയി നിൽക്കട്ടെ, എന്നാൽ ആ സമയത്ത് ദയെ ഇവിടേക്ക് കൊണ്ടുവരാൻ വന്നാൽ മതിയല്ലോ എന്ന് പറയുമ്പോൾ ദയ വരാൻ വേണ്ടിയിട്ട് മോളെ നീ ഒരിക്കലും ഇവിടെ നിന്നും പോവണ്ട എന്ന് പറയാൻ കേട്ടോ.
കാരണം
കാരണം ശബരിയുടെ അച്ഛൻ ഇപ്പോൾ ദയയെക്കുറിച്ചുള്ള എല്ലാ കാര്യവും മനസ്സിലാക്കിയിരിക്കുകയാണ്. ശബരിയെയും അനിതയെയും ചേർത്തുള്ള സംശയരോഗം ദയക്കുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അനിതയോട് അച്ഛൻ അവിടെ നിന്നും പോവരുതെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന വാസന്തിയുടെ ഭർത്താവ് ധനൻ പറയുകയാണ്, അതെന്താ അനിത നീ ഇവിടെ നിന്നും പോകുന്നത്, ശബരി പോകുന്നത് കൊണ്ടാണോ എന്നൊരു അർത്ഥം വെച്ചിട്ട് പറയുകയാണ് കേട്ടോ. അത് കേട്ടോണ്ട് നിൽക്കുന്ന ശബരിയുടെ അച്ഛൻ പറയുകയാണ്, എടാ ധന മരമണ്ട, നീ എന്തർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി, നീ എന്താണ് ഉദ്ദേശിച്ചത് എന്നും മനസ്സിലായി.
അയ്യോ
അച്ഛാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ശബരി പോയി കഴിഞ്ഞാൽ ശബരിയും അനിതയും കൂടിയിട്ടല്ലേ അച്ഛനെ നോക്കുന്നത്. അപ്പോൾ ശബരി പോയി കഴിഞ്ഞാൽ അനിത കൂടി പോയാൽ ഞങ്ങൾ പിന്നെ അച്ഛനെ നോക്കാൻ വേണ്ടി എന്ത് ചെയ്യും? വാസന്തിയാണെങ്കിലോ ഇപ്പോൾ ജോലിക്ക് പോകുന്നതല്ലേ, അപ്പോൾ അത് ഉദ്ദേശിച്ചിട്ട് ദേഷ്യം കൊണ്ട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞു അഭിനയിക്കുകയാണ് കേട്ടോ.
ധനൻ
അപ്പോൾ ശബരിയുടെ അച്ഛൻ പറയുന്നുണ്ട്, നീ വല്ലാതെ ഉദ്ദേശമൊന്നും പറയണ്ട, നീ എന്തർത്ഥത്തിലാണ് പറഞ്ഞത് എന്നൊക്കെ മനസ്സിലാക്കാനൊക്കെ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്.
നിന്റെ
നിന്റെ വളഞ്ഞ നാക്കും വക്രബുദ്ധിയും കൊണ്ടാണ് നീ ജീവിച്ചു പോകുന്നത് എന്നുള്ളത് എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വാസന്തി വരുന്നത്. എന്നിട്ട് വാസന്തിയുടെ കൈ പിടിച്ചിട്ട് പറയുകയാണ്, എൻ്റെ മോളെ ഓർത്തിട്ട് മാത്രമാണ് നിന്നെ സഹിക്കുന്നത്, പക്ഷേ നിന്റെ നാവിന് എല്ലില്ല എന്ന് കരുതി നീ പലതും പറഞ്ഞു പരത്തുന്നുണ്ടെങ്കിൽ നിന്നെ എൻ്റെ മോൾക്ക് വേണ്ട എന്ന് തന്നെ വെക്കുകയാണ് ചെയ്യുകയുള്ളൂ എന്ന് പറയണം. എന്താ അച്ഛാ ഈ മനുഷ്യൻ എന്താ രാവിലെ തന്നെ അച്ഛൻ്റെ വായിലിരിക്കുന്നത് കേൾക്കുകയാണ്, എന്താണോ നിങ്ങൾ പറഞ്ഞത് എന്ന് ചോദിച്ചിട്ട് ധനന് ഒരു അടി അങ്ങ് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ വാസന്തി.
അപ്പോൾ
അപ്പോഴത്തേക്കും ശബരിയുടെ അച്ഛന് അധികം സംസാരിക്കാൻ പറ്റാതാവുകയാണ്. പ്രഷർ കൂടിയിട്ട് ഇനി അച്ഛൻ എന്തെങ്കിലും അസുഖം വരും, പോയി റെസ്റ്റ് എടുക്കുക അച്ഛാ എന്ന് പറഞ്ഞിട്ട് ശബരി പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് അച്ഛൻ പോയി കഴിഞ്ഞ ശേഷം ധനൻ വീണ്ടും അഭിനയിക്കുകയാണ്.
ദയ
ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് സാധാരണ അച്ഛൻ എന്നെ വഴക്ക് പറയാറ്, ഇപ്പോൾ അനിത കാരണമാണ് എനിക്ക് അച്ഛൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടിയത് എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും അനിതയ്ക്ക് നല്ല ദേഷ്യം വരും കേട്ടോ. എന്താ ധനേട്ടാ ഞാൻ പറഞ്ഞത്, ഞാൻ എന്താണ് അച്ഛനോട് പറഞ്ഞത് എന്നങ്ങ് ചോദിച്ചിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ധനനോട് അനിത സംസാരിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. വാസന്തിയുടെ മുന്നിൽ വെച്ച് അനിത നന്നായിട്ട് തന്നെ ചൂടാവുക കേട്ടോ. എന്നിട്ട് അനിത പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് എല്ലാ സത്യവും പറയിപ്പിക്കണ്ട, വെറുതെ മിണ്ടാതിരുന്നോളണം ധനേട്ട എന്നൊക്കെ പറഞ്ഞ് അനിത നന്നായിട്ട് തന്നെ ധനൻ്റെ മുന്നിൽ വെച്ച് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പോഴും വാസന്തി ഒന്നും മനസ്സിലാക്കാതെ പൊട്ടിയെ പോലെ തന്നെയാണ് ധനനെ വിശ്വസിച്ചുകൊണ്ട് നടക്കുന്നത്.
ധനന്റെ
യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കിയാൽ വാസന്തി തന്നെ ധനനെ അടിച്ചു പുറത്താക്കുക തന്നെ ചെയ്യും. പിന്നീട് ഇന്ദ്രൻ അനുപമയും വീട്ടിൽ കൊണ്ടുപോയി ആക്കാൻ വേണ്ടി അവർ പുറപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങുന്ന ആ സമയത്താണ് ഭാനു അമ്മയും സുശീലയും കൂടിയിട്ട് ഒരു ഓട്ടോറിക്ഷയിൽ വന്നങ്ങ് ഇറങ്ങുന്നത്. അങ്ങനെ സുശീലക്ക് അനുപമയെ കണ്ടതോട് കൂടിയിട്ട് അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ.
എന്നിട്ട്
ഇന്ദ്രനോട് പറയുകയാണ്, ഞാനില്ലാത്ത തക്കം നോക്കിയിട്ട് ഇവളെ നീ ഇവിടെ പാർപ്പിക്കലായിരുന്നുല്ലേ നിന്റെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രന്റെ നേരെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ.
പാർ
എന്നിട്ട് ഭാര്യയെ ഇവിടെ കൊടുന്ന് പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് നീ എന്നേക്കുമായി എന്നെ വിഷം തന്ന് കൊല്ലുമല്ലോ മോനെ എന്നങ്ങ് പറയാം കേട്ടോ.
നിന്റെ കൊല്ലു
അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ അനുപമക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, അത്രയ്ക്കധികം സുശീല പൊട്ടിത്തെറിക്കുന്നതൊക്കെ കാണുന്ന സമയത്ത്. അപ്പോൾ ഇന്ദ്രൻ അങ്ങ് ദേഷ്യത്തോട് കൂടിയിട്ട് സുശീലയോട് പറയുകയാണ്, അമ്മയ്ക്ക് തോന്നുന്നുണ്ടാവും എൻ്റെ ഭാര്യയെ ഇവിടെ കൊടുന്ന് താമസിപ്പിക്കാത്തത് അമ്മയെ പേടിച്ചിട്ടാണെന്ന്. എങ്കിൽ അമ്മയ്ക്ക് തെറ്റി, എൻ്റെ ഭാര്യയെ ഇവിടെ കൊടുന്ന് താമസിപ്പിക്കാൻ, എൻ്റെ വീട്ടിൽ കൊടുന്ന് താമസിപ്പിക്കാൻ എനിക്ക് അമ്മയുടെ അനുവാദമൊന്നും വേണ്ട എന്ന് സുശീലയുടെ നേരെ ഇന്ദ്രൻ ആദ്യമായിട്ട് കയർത്ത് സംസാരിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ സുശീല ആകെ അന്തം വിടുകയാണ്. എൻ്റെ മോൻ എൻ്റെ നേരെ ഇങ്ങനെ ചൂടായി സംസാരിക്കാറില്ല, ഇത് ഇവൾ കാരണമാണ് എന്നൊക്കെ സുശീല മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അനുപമയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, അമ്മായിയമ്മയെ എത്രയും പെട്ടെന്ന് തെക്കോട്ടെടുക്കണേ എന്നുള്ളത് നീ ഏതൊക്കെ ചാത്തിന് വഴിപാട് നേർന്നിട്ടുണ്ടടി എന്നങ്ങ് ചോദിക്കുമ്പോൾ അനുപമക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ.
നിന്റെ
എന്നിട്ട് അനുപമ പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, അതിനെ ചാത്തനൊന്നും വഴിപാട് നേരണ്ട, ഈ അനുപമ മനസ്സുരുകി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി നിങ്ങളുടെ കഥ തീരാൻ എന്നങ്ങ് പറയുമ്പോൾ സുശീല ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ അനുപമയുടെ ഈ ഒരു മറുപടി കേൾക്കുമ്പോൾ. അപ്പോൾ കേട്ടോണ്ട് നിൽക്കുന്ന സോനയും ഇന്ദ്രനും ഭാനു അമ്മയൊക്കെ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ സുശീലയുടെ മുഖത്ത് നോക്കി അനുപമ നല്ല കിടിലൻ വാക്കുകളാണ് പറയുന്നത്.